മലയാള സിനിമയിൽ മറ്റെല്ലാ സിനിമാ മേഖലയും പോലെ തന്നെ വലിയ സൂപ്പർ താരങ്ങളുണ്ട്. എക്കാലവും മോഹൻലാലും മമ്മൂട്ടിയുടെയും പേരിൽ അറിയപ്പെട്ടിരുന്ന ഇൻഡസ്ട്രിയിൽ ഇപ്പോൾ സൂപ്പർ താരങ്ങളായി ദിലീപ്, സുരേഷ് ഗോപി, പൃഥ്വിരാജ്, ദുൽഖർ സൽമാൻ, ടൊവിനോ തോമസ്, നിവിൻ പോളി, ഫഹദ് ഫാസിൽ തുടങ്ങി വലിയൊരു താരനിര തന്നെ ജോയിൻ ചെയ്തു കഴിഞ്ഞു. ഇവരെല്ലാം ഇപ്പോൾ വമ്പൻ ഹിറ്റുകൾ മലയാള സിനിമയ്ക്ക് സമ്മാനിക്കുന്നുണ്ട്. അതേസമയം സൂപ്പർ ഹിറ്റുകൾ വരുന്നതിനോടൊപ്പം തന്നെ പല താരങ്ങളുടെയും പ്രതിഫലം വലിയ തോതിൽ ഉയരുന്നുമുണ്ട്. തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ എന്നീ ഭാഷകളെ അപേക്ഷിച്ച് മലയാള സിനിമയിലെ നടീനടന്മാർക്ക് പ്രതിഫലം വളരെ കുറവാണ്. യുവതാരങ്ങൾ നിരവധി പേർ വലിയ ഹിറ്റുകളുമായി മത്സരിക്കുന്നുണ്ടെങ്കിലും ഒന്നാം സ്ഥാനത്ത് ഇപ്പോഴും മോഹൻലാൽ തന്നെയാണ്. അടുത്തിടെയായി താരത്തിന് വലിയ ഹിറ്റുകളൊന്നും സമ്മാനിക്കാനായിട്ടില്ല. മോശം ചിത്രങ്ങളുടെയും പ്രകടനത്തിന്റെ പേരിൽ ഏറെ വിമർശനങ്ങളും മോഹൻലാൽ നേരിട്ടിരുന്നു. ആറാട്ട്, മോൺസ്റ്റർ, എലോൺ, മരക്കാർ, അറബിക്കടലിലെ സിംഹം പോലുള്ള ചിത്രങ്ങൾ ഏറെ വിമർശനങ്ങൾ നേരിട്ടിരുന്നു. അതിൽ നേര് എന്ന ചിത്രമാണ് വമ്പൻ വിജയമായത്. അതേസമയം മോഹൻലാൽ തന്നെയാണ് ഇത്രയൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും പ്രതിഫലത്തിൽ ഒന്നാമൻ. 10 മുതൽ 25 കോടി വരെയാണ് താരം പ്രതിഫലമായി വാങ്ങുന്നത് എന്നാണ് IMDb report ചെയ്യുന്നത്. മലയാളത്തിൽ 10 കോടിയിൽ അധികവും അന്യഭാഷയിൽ 25 കോടി വരെയുമാണ് മോഹൻലാൽ വാങ്ങുന്നത്. എമ്പുരാനിലൂടെ മോഹൻലാൽ ബോക്സ് ഓഫീസിലേക്ക് തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിലാണ് ഓരോ പ്രേക്ഷകരും. രണ്ടാം സ്ഥാനത്ത് മമ്മൂട്ടിയാണ്. സമീപകാലത്ത് സിനിമാ തെരഞ്ഞെടുപ്പുകളിലൂടെ ഏറ്റവും കൂടുതൽ ജനപ്രീതി നേടിയ നടൻ മമ്മൂട്ടിയാണ്. നൻപകൽ നേരത്ത് മയക്കം, റോഷാക്ക്, കാതൽ, പുഴു, കണ്ണൂർ സ്ക്വാഡ്, ടെർബോ പോലുള്ള ചിത്രങ്ങൾ വിജയം നേടിയിരുന്നു. കാതൽ രാജ്യാന്തര തലത്തിൽ വരെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ബസൂക്ക, ഗൗതം മേനോൻ സംവിധാനം ചെയ്യുന്ന ചിത്രം, കുറുപ്പിന്റെ തിരക്കഥാകൃത്ത് ജിതിൻ ജോസ് സംവിധാനം ചെയ്യുന്ന ചിത്രം എന്നിവയെല്ലാം മമ്മൂട്ടിയുടേതായി ഇനി വരാനിരിക്കുന്ന ചിത്രങ്ങളാണ്. കൂടാതെ ബോക്സ് ഓഫീസിൽ വമ്പൻ കുതിപ്പ് നടത്താൻ ഏറ്റവും വലിയ ബജറ്റിലുള്ള ഒരു ചിത്രവും മമ്മൂട്ടി ഒരുക്കുന്നുണ്ട്. അതേസമയം 6 കോടി മുതൽ 20 കോടി വരെയാണ് മമ്മൂട്ടി പ്രതിഫലമായി വാങ്ങാറുള്ളത് എന്നാണ് റിപ്പോർട്ടുകൾ. 8 കോടി വരെയാണ് മലയാള സിനിമയിൽ മമ്മൂട്ടിയുടെ പ്രതിഫലം. അന്യഭാഷാ ചിത്രങ്ങൾക്കാണ് താരം കൂടുതൽ പ്രതിഫലം വാങ്ങാറുള്ളത്. അത് 20 കോടി വരെ വാങ്ങുന്നു. അതേസമയം മൂന്നാം സ്ഥാനത്ത് പൃഥ്വിരാജ് സുകുമാരനാണ്. ഈ വർഷം ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ നടനാണ് പൃഥ്വിരാജ്. ആടുജീവിതം, ഗുരുവായൂർ അമ്പലനടയിൽ എന്നീ ചിത്രങ്ങൾ വലിയ ഹിറ്റായി മാറി. 8 മുതൽ 10 കോടി വരെയാണ് പൃഥ്വിയുടെ പ്രതിഫലം. ദുൽഖർ സൽമാനാണ് നാലാമത്. 6 മുതൽ 10 കോടി വരെയാണ് പ്രതിഫലം. അഞ്ചാമത് ഫഹദ് ഫാസിലാണ്. 6 മുതൽ 10 കോടി വരെയാണ് ഫഹദും ഒരു സിനിമയ്ക്കായി വാങ്ങുന്നുണ്ട്. ദിലീപ് 5 മുതൽ 7 കോടി വരെയും സുരേഷ് ഗോപി 3 മുതൽ 7 കോടി വരെയും നിവിൻ പോളി 4 മുതൽ 6 കോടി വരെയും ടൊവിനോ തോമസ് 3 മുതൽ 6 കോടി വരെയും കുഞ്ചാക്കോ ബോബൻ 2 മുതൽ 3 കോടി വരെയും പ്രതിഫലമായി വാങ്ങാറുള്ളത് എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ.